ഹലോ കൂട്ടുകാരെ, അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പം നമ്മളിത് അടുക്കളയിൽ കയറിയേക്കുവാണ്. അപ്പം ചുമ്മാതെ പ്രഹസനം തന്നെ കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണല്ലോ അടുക്കളയിൽ കയറുന്നത്. അങ്ങനെ പിന്നെ വലിയ ക്രെഡിറ്റോടൊന്നും പറയുമല്ല കേട്ടോ, സത്യമാണ്. അപ്പോൾ പിന്നെ നമുക്ക് ചിക്കനൊക്കെ അവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഗ്രീൻ പീസും അവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വല്യമ്മച്ചി നമ്മുടെ കയ്യിൽ ഉള്ളി അരിയാനായിട്ട് തന്നേക്കുവാണ്. അപ്പോൾ ഉള്ളി അരിയാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഉള്ളി അരിഞ്ഞത് ശരിയല്ലെന്ന് പറഞ്ഞിട്ട് വല്യമ്മച്ചി പറയുക, എടി മണ്ടി, ഇങ്ങനല്ല ഇങ്ങനാണ് അരിയുന്നത് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വല്യമ്മച്ചി കാണിച്ചു തന്ന രീതിയിൽ ഞാനങ്ങനെ അരിയുവാണ്. അപ്പം നമുക്ക് റെഡിയാക്കാൻ പോകുന്ന സാധനം പുലാവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ പുലാവ്. അപ്പം നമ്മൾ പുലാവ് ഉണ്ടാക്കുന്നത് നമ്മൾ ബിരിയാണി റൈസും കൊണ്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞങ്ങളിവിടെ ഉണ്ടാക്കുന്നത് ബിരിയാണിയുടെ റൈസും കൊണ്ടല്ല കേട്ടോ, നമ്മുടെ പച്ചരിയും കൊണ്ടിട്ടാണ്. അപ്പോൾ പച്ചരിയും കൊണ്ടിട്ട് നമുക്ക് നല്ല സൂപ്പറായിട്ടുള്ളൊരു പുലാവ് റെഡിയാക്കാൻ പറ്റും. അപ്പം നമ്മൾ നമ്മുടെ ആ ഒരു ബിരിയാണി വെക്കുന്ന കൂട്ടൻ ഏലക്കായും പട്ടയും എല്ലാ സാധനങ്ങളും ഇട്ടിട്ടാണ് ഇടുന്ന. ക്യാരറ്റ് നമ്മൾ നെയ്ക്കകത്തൊന്ന് വരട്ടിയെടുക്കണം. അതിൻ്റെ അകത്തേക്ക് പിന്നെ കുരുമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇതെല്ലാം നിങ്ങളുടെ ആവശ്യത്തിന് വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ എത്ര അരി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് വേണം ഇതെല്ലാം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ വല്യമ്മച്ചി അരിയെല്ലാം അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് നേരം ഇതൊന്ന് നല്ല രീതിയിൽ എണ്ണ ഒഴിച്ചിട്ടൊന്ന് വറുത്ത് നല്ല രീതിയിലെടുക്കണം. അങ്ങനെ അതിൻ്റെ അകത്തിട്ട് നല്ല രീതിയിൽ അതൊന്ന് വറക്കുമ്പോൾ ആ വറക്കുന്ന സമയത്ത് പോലും നല്ല നെയ്യുടെ മണമാണ് കേട്ടോ. അങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരുന്നപ്പോൾ വല്യമ്മച്ചിയുടെ അടുത്ത് അത് പറയുവാണ്. അപ്പോൾ ചിക്കൻ കറി അവിടെ തിളച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയമായപ്പോഴത്തേന് ഗ്രീൻ പീസും സാധനങ്ങളെല്ലാം അതിൻ്റെ അകത്തിട്ടിട്ട് പിന്നെ വെള്ളവും കൂടാണ് അതിൻ്റെ അകത്തേക്ക് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. അത് കുറച്ച് നേരം പിന്നെയും വല്യമ്മച്ചി നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു നെയ്യുടെ മണവും കാര്യങ്ങളൊക്കെ ഒന്ന് പിടിച്ച് ആ ഒരു വരുന്ന സമയമായപ്പോൾ പിന്നെ വെള്ളമാണ് അതിൻ്റെ അകത്തേക്ക് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. അങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ അത് കുക്കറിൽ വേവിക്കാനായിട്ടാണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ പച്ചരിയും കൊണ്ടിട്ട് അങ്ങനെ മിക്കവാറും ആൾക്കാരൊന്നും അങ്ങനെ റെഡി ആക്കാറില്ല. പക്ഷേ അങ്ങനെ ഒന്ന് റെഡിയാക്കി നോക്കണം കേട്ടോ. അപ്പോൾ കുഞ്ഞു മക്കൾക്കാണേലും നമുക്ക് സ്കൂളിലൊക്കെ രാവിലത്തെ ലഞ്ചിൻ്റെ അകത്താണേലും റെഡിയാക്കി കൊടുത്തു വിടാൻ ഏറ്റവും ബെസ്റ്റ് സാധനം തന്നെയാണ്. അപ്പം ഞാൻ ഇനി വിചാരിച്ചേക്കുന്നത് കുഞ്ഞാപ്പിക്ക് ഇങ്ങനൊന്ന് സ്കൂളിൽ കൊടുത്തു വിടണം എന്നുള്ളതാണ്. അപ്പം ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉപ്പ് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഉപ്പ് ഇട്ട് കൊടുത്ത് പിന്നെ നെയ്യ് വേണമെങ്കിൽ ആവശ്യമുള്ളവർക്കാണെങ്കിൽ നെയ്യ് ഇട്ട് കൊടുക്കാം. നമ്മൾ കുറച്ച് നെയ്യ് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളായിരുന്നു. അങ്ങനെ പിന്നെ അത് പിന്നെ കുക്കർ ഒരു 2 വിസിൽ ആകുന്നിടം വരത്തേക്ക് വേവാനായിട്ട് വെച്ചേക്കുവാണ്. അങ്ങനെ പിന്നെ വല്യമ്മച്ചി പിന്നെ സലാഡിനും ഒക്കെ ഉള്ളത് വേഗം തന്നെ അരിയുവാണ് കേട്ടോ. അപ്പോൾ എന്നെക്കാട്ടി നല്ല സ്പീഡിലാണ് വല്യമ്മച്ചി അരിയുന്നത്. അപ്പം നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിരിക്കുവാണ്. അപ്പോൾ പുലാവെല്ലാം റെഡിയായി. നമ്മൾ രാത്രിയിലാണിത് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ രാത്രി ആയപ്പോഴത്തേന് നല്ല വിശപ്പ് കയറി. അപ്പോൾ ഒരു 2-3 തവി ഇന്നാ വല്യമ്മ ഇട്ടോന്നും പറഞ്ഞിട്ട് അങ്ങനെ ചിക്കൻ കറി അതെല്ലാം കൂട്ടിയിട്ട് നമ്മൾ രാത്രിയായപ്പം ഒരു സുഖമായിട്ടൊരു പിടി പിടിച്ചേക്കുവാണ്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ തിന്നുമ്പോൾ ഭയങ്കര വിശപ്പാണ്. അപ്പോൾ നിങ്ങളുടേതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞാപ്പി നല്ല രീതിയിൽ കഴിച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞാപ്പിക്കും ചോറിനെക്കാട്ടിലൊക്കെ ഇഷ്ടം ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കഴിക്കുന്നതാണ്. അപ്പോൾ അത്രയും മാത്രമേ ഉള്ളൂ. Tata, bye bye.